അയ്യോ പാമ്പോ! ആകാശവും കടലൂടെ മുട്ടി.
ഹായ്.
ഹായ്. ആ പാറയുടെ ഇടുക്ക് പോക്ക് ചോറിടുകയാണ്. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. 5 95. നമ്മളിന്നിട്ട് ട്രിപ്പ് പോവാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം. റോഡിലോട്ട് കയറുക അല്ലയോ?
നേരം നേരം.
ഇത് ഏത് റോഡാ?
By Muscat.
നമ്മളിപ്പോ എങ്ങോട്ടാ കറക്റ്റ് പോകുന്നത്?
Muscat direction.
ഇത് രാത്രി വന്നപ്പോഴാണ് നല്ല ഭംഗിയല്ലേ ഈ റൗണ്ട് ബോട്ട്? ഇതല്ലേ വലിയ റൗണ്ട് ബോട്ട് ഇവിടുത്തെ?
അല്ലല്ല, ഇത് ദിവാൻ റോഡ്.
പിന്നെ ദിവാൻ റൗണ്ട് ബോട്ട് അല്ല, പിന്നെ ഈ ബ്ലൂ ലൈറ്റ് നമ്മൾ
ആ?
അത് ഇത് തന്നെ, അത് ഇത് തന്നെ.
അമ്മ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ഇവിടെ എത്തുമ്പോഴാ സോക്സ് ഇടുന്നേ.
ആ ആ അല്ല, ഇവിടുത്തെ ഒരു വേറൊരു റൗണ്ട് ബോട്ട് ഉണ്ടല്ലോ വലുത്, റുസൈൽ.
അത് റുസൈൽ.
ആ, അവിടെ വരുമ്പോ എനിക്കെന്തോ
ബുർജൽ റുസൈലല്ല, റുസൈലല്ല, ബുർജൽ സവ. ബുർജൽ സവ സവ എന്നാണ് ആൾക്കാരെ പേര്.
അമ്മ എന്തിനാ പേടിക്കുന്ന അവിടെ വരുമ്പോ?
അവിടെ വരുമ്പോ എനിക്കെന്തോ ഒരു പേടിയാണ്.
അതൊരു കൺഫ്യൂഷൻ പോകും. അത് പിന്നെ ഇവിടെയുള്ള ഷാർജയിലുള്ള റൗണ്ട് അബൌട്ട് വെച്ച് നോക്കുമ്പോൾ എന്തൊന്നും ഒന്നുമില്ലേ? ഷാർജയിലെ രണ്ട് റൗണ്ട് അബൌട്ട് എപ്പോഴും കൺഫ്യൂഷൻ ആവുന്നതല്ലേ? ഇത് സിമ്പിൾ അല്ലേ? ഒരു തിരുവല്ലേ ഉള്ളൂ.
മറ്റേതോ
അതുണ്ടല്ല, കൺഫ്യൂഷൻ ആവുന്നതിന്റെ അല്ല കാര്യം.
പേടിയോ?
ആ, അതിനകത്ത് വന്നിട്ട് വണ്ടി ഇങ്ങനെ വളഞ്ഞു വരുമ്പോ ഉള്ള ആ ഒരു പേടിയും എനിക്ക് ഭയങ്കര പേടിയാണ്. ഓ, മറ്റത് വന്നിരിക്കുവോ, ഇത് വന്നിരിക്കുവോ.
ഇപ്പൊ സിഗ്നൽ ഉണ്ടല്ലോ,
അത് ഒരാൾ മാത്രല്ല കേട്ടോ, പലരും പറഞ്ഞിട്ടുണ്ട് ആ റൗണ്ട് ബോട്ട് വരുമ്പോ പേടിയുണ്ടെന്ന്.
ഇപ്പൊ സിഗ്നൽ ഉണ്ടല്ലോ.
അത്ര എങ്ങോട്ടാണ് നമ്മൾ പറഞ്ഞില്ല, എവിടേക്കാ?
അത് ദൂരത്ത് സീവൊക്കെ കഴിഞ്ഞു.
സീബാണോ അതോ അൽക്കൂതാണോ? ഏതാണ്ട് അങ്ങോട്ട് സീബ് അൽക്കൂത് സ്ലോയില് പോകും.
അത് സീബ് മാർക്കറ്റിലോട്ട് വന്നത്
എങ്ങോട്ടാ ഇന്നത്തെ യാത്ര?
എന്നെ കാണിക്കുവാ.
ഇമ്മിണി ദൂരത്തേക്കാണ്.
ആ, എന്നെ കാണിക്ക.
ആ ആ അങ്ങോട്ട് മാറിയില്ല.
ഹായ്. എന്റെ സൈക്കിള് ഞാൻ ബാക്കി കൊണ്ടാ തമ്മിച്ചതില്ല. ബാക്കി കൊണ്ടുപോയാൽ ഞാൻ സന്തോഷം. ബാക്കി കൊണ്ടുപോകാനില്ല. ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ വഴക്കുണ്ടാക്കും.
എങ്ങോട്ടായിട്ട് നമ്മുടെ യാത്ര
ഇതുവരെ തീരുമാനിച്ചില്ല,
തീരുമാനിച്ചില്ലേ?
പോവുകയാണ്. സൂറാണ് ലക്ഷ്യം.
എവിടാ?
സൂർ.
സൂറ്. സൂറ് നമ്മൾ പലപ്പോഴും പോയിട്ടുള്ളതാണല്ലോ.
ഒരിക്കലും ഇല്ല.
പോയിട്ടില്ലേ? അതിന്റെ അറ്റം വരെ പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്, നിങ്ങൾ പോയിട്ടില്ല.
അതാ, പക്ഷെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ പൊതിഞ്ഞെടുത്തേക്കുന്നത് കൊണ്ട് നമുക്ക് ധൈര്യമാണ്, നമുക്ക് ചോറാണ് മെയിൻ.
അതുകൊണ്ടും പെട്രോൾ പമ്പ് ആവശ്യത്തിലേറെ ഉള്ളത് കൊണ്ടും ഇന്നസെന്റ് പറയുന്നില്ല എന്റെ കയ്യിൽ പൈസ കൂടുതലുണ്ടായത് കൊണ്ടും
തേയിലുള്ള അടിച്ചോ?
തരുവള്ളോ?
ഈ ഭീഷണി എന്നോട് വേണ്ട എന്ന് ഞാൻ ഒരിക്കൽ കൂടി.
പെട്രോൾ പമ്പുണ്ട്, ഫുഡുണ്ട്. തേയിലവെള്ളം ഒന്നും എടുത്തില്ലടി, തേയിലവെള്ളം ഒന്നും പാടെല്ലാം കൂടെ പാട് കേട്ടാ.
ഈ muscat ഹിൽസിന്റെ
ഏ
ഭാഗമായിട്ടുള്ള എല്ലാം തീരും.
muscat ഹിൽസ്
ഇത് നമുക്ക് വേണേൽ പൈസ ഉണ്ട്, ഇവിടുന്ന് വാങ്ങിക്കാം.
എന്തോ വീടൊക്കെയോ?
ആ, ഇത് ഫ്ലാറ്റ് വീടുമുണ്ട്.
ആ ഫ്ലാറ്റോ?
ഇത് വേറെ, ഇത് വേറെ.
ആഹാ, അത് വേറെയാണോ? നല്ല നല്ല ബിൽഡിങ്ങുകൾ ഇവിടെ വരുന്നുണ്ട്.
അത് എയർപോർട്ട് ഹൈറ്റ്സ്, എയർപോർട്ട് ഹൈറ്റ്സിന്റെ ഭാഗമാണ്.
Airport Heights.
heights.
കിട്ടിയോ?
ഇത് നമ്മളിപ്പോ ഏത് റോട്ടിലാ കേറിയേ?
നമ്മൾ എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറാൻ പോകുന്നു.
എക്സ്പ്രസ് ഹൈവേയിലോട്ട് കേറാൻ പോകുന്നു. നമ്മൾ വന്ന റോഡ് വിട്ടല്ലേ?
ഓൾഡ് ഹൈവേ, ആ ഓൾഡ് ഹൈവേന്ന് എക്സ്പ്രസ് ഹൈവേയിലോട്ട് കയറാൻ പോകും.
ആ ബിൽഡിംഗ് ഓക്കെ. ഏതോ ഒരു ഷർട്ടിന്റെ ഒക്കെ ഡിസൈൻ ഇല്ലേ?
ആ പുതിയ മോഡൽ, പുതിയൊരു ആർക്കിടെക്ചർ സ്റ്റൈലാണത്.
കൊള്ളാം കേട്ടാ.
അത് ദുബായിൽ നിന്ന് കോപ്പി ചെയ്തുകൊണ്ട് വന്നത്.
ബോഷം.
ബോഷർ ഏരിയക്കാണ്. അവിടെ സിറ്റി സെന്ററിന്റെ പേര് മാറ്റിയല്ല ഹൈപ്പർ മാക്സ്.
ആ സിറ്റിസണുകളുടെ എല്ലാം പേര് മാറ്റി ഹൈപ്പർ മാക്സ് എന്നാക്കി ഒമാനില്.
അവരെ ഒഴിവാക്കി,
ആ അത് ഞാനിങ്ങനെ ന്യൂസ് കണ്ടായിരുന്നു കേട്ടോ.
അവരെ ഒഴിവാക്കി.
നമ്മളിനി ഇല്ല മല കയറാൻ പോകണം, ഉമ്രാത്ത് മല കയറാൻ പോകണോ?
ആ അതെ സാർ, അത് തന്നെ.
അതിനു മുന്നേ ഫുഡ് കഴിക്കുന്നുണ്ടോ? മല കയറി ഇറങ്ങിയിട്ട് കഴിക്കുന്നുള്ളോ?
ബോട്ട് കൊറിയാത്ത
ആ ഇപ്പം
കൊറിയാത്ത
കൊറിയ എത്തിയിട്ട് കഴിക്കാന്നോ? ഇപ്പോഴത്തെ വിശന്ന് പോവും.
അതെ, ഡൈക്ക ഡാം കാണാൻ പോന്നോ?
2 മണി.
ഡൈക്ക ഡാം
നയിക്കടാ.
അതാരുടെ അമ്മ?
ഡാമാ ഇപ്പൊ ഈ ഈദ് സമയത്ത് പോവാൻ പറ്റിയ ഡാമാ.
അതെവിടെ? ഇതെവിടെ?
സ്ഥലം ഞാൻ അച്ഛന്റെ ഫോണിലോട്ട് അയച്ചു തന്നിട്ടുണ്ട് വീഡിയോ.
ഇവിടെ കുറച്ച് മരുഭൂമിയുള്ള ഏരിയ അല്ലയോ?
അവിടെ വേറെ കളിക്കാനൊക്കെ ഉണ്ട് അമ്മക്ക്.
ആ ഇവിടെ കുറച്ച് ഈ ഒരു ഏരിയയിൽ കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
എന്തുവാ?
ഞാൻ കളിക്കാം.
ഇത് മരുഭൂമിയാണ് മോനെ, മരുഭൂമി.
ആ ഇപ്പോഴായിട്ട് ക്ലൈമാക്സ്.
മലകൾ, ഒമാന്റെ മലകൾ. ഇത്രയും മലകളുള്ളത് വേറെ എവിടെ ഉണ്ട്? ഇറാഖോ? ഇല്ലേ?
ഇതിപ്പോ ഇല്ല, അവരെ പ്രത്യേകത ഇവിടെ കാശ്മീരെ കാണിക്കുമ്പോൾ ഏകദേശം ഇതൊക്കെ കാശ്മീരിന്റെ ചില ഭാഗത്തൊക്കെ.
ആ സൗദി,
പിന്നെ ഒമാന്റെ പരിസരത്തിൽ ഇപ്പൊ അജ്മാനിലുണ്ട് മലകൾ.
സൗദിയിലും ഒക്കെ ഇത് തന്നെ.
സൗദി അറിയില്ല, സൗദിയിൽ എനിക്കറിയില്ല,
ആ സൗദിയിലുണ്ടോ? എനിക്കറിയത്തില്ല.
അറിയില്ല അറിയില്ല.
അല്ല, ഇതിന്റെ തൊട്ടപ്പുറമായിട്ട് വരുന്ന സൗദിയില്ലേ?
അജ്മാൻ അല്ല, അത് കുറച്ച് ദൂരമുണ്ട്. അജ്മാൻ ഏരിയ ഇല്ലേ? അജ്മാൻ ഏരിയയിലും അജ്മാൻ റാസൽ ഏകദേശമൊക്കെ ഒമാന്റെ കൾച്ചർ തന്നെയാണ് ഏകദേശം.
ആ അത് ഇതിന്റെ ബാക്കി അങ്ങോട്ട് പോന്നതല്ലേ ഏട്ടാ? ആ അത് ഇതിന്റെ അടുത്ത് തന്നെ കിടക്കുന്നതല്ലേ? ദേ വീണ്ടും വീണ്ടും ഈ ചുളുങ്കി എടുത്ത് വായിലിടുന്നു.
എടാ ആഹാരം കഴിച്ചിട്ട്, ആഹാരം നമ്മളപ്പോൾ അവിടെ എത്തുമ്പോൾ വണ്ടി നിർത്തി ആഹാരം കഴിക്കും.
നമുക്കില്ല മലയാണ് കയറേണ്ടത് അല്ലേ? എന്തോരം ഹൈറ്റിലാണെന്ന് നോക്കിയേ. റോഡിങ്ങനെ വെട്ടി.
ഹെയർപിൻ.
എത്രാമത്തെ തവണ ഈ മല എന്നെ പിടിക്കുന്നത്?
പോന്ന വഴിക്ക് ഈ മല ഇങ്ങനെ കാണുമ്പോ പിടിക്കാണ്ടിരിക്കാനും തോന്നൂല. അത്രയ്ക്ക് ഭംഗിയല്ലേ ഇതിന്റെ ആ ഒരു ഏറ്റം. അല്ല, പൊക്കത്തോട്ട് നമ്മളിങ്ങനെ കയറി പോകുന്ന ഒരു കാഴ്ച.
അങ്ങോട്ട്
കറക്റ്റ് ടൈമിൽ വിശന്ന് തുടങ്ങിയത് ആരാ?
ഞാൻ ക്യൂയി കിടന്ന് എന്നിട്ട് ചെറുതായിട്ടൊക്കെ എനിക്ക് കത്തണം.
ആ
എനിക്ക് നല്ലോണം
അമ്മയ്ക്കത് കേറുമ്പോ പേടിയാവാറുണ്ടോ?
എനിക്ക് ആദ്യം ഒരു ഒന്ന് രണ്ട് വട്ടമൊക്കെ പേടിയാവുമായിരുന്നു.
അതൊക്കെ നമ്മുടെ അമാനി സമ്മതിക്കണം. പേടിയെന്നത് എന്താന്ന് പോലും അറിയത്തില്ല.
ആ എന്താ?
കണ്ണടച്ചങ്ങ്
അവളിതുവഴി ആദ്യമായിട്ടാണ് വന്നേ.
അന്ന് അത് എൻ്റെ കൂടെ എവിടെയാ
ആണോ? അല്ല, ആരുടെയും കൂടെ വന്നിട്ടില്ല അമ്മാനി?
അമ്മാനി ഒരിക്കൽ വന്നു, അവൾ ഒറ്റയ്ക്ക് എന്തോ വന്ന്.
ആ, അവൾ തിരിച്ചിറങ്ങിയില്ലേ?
പക്ഷേ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ തിരിച്ചിറങ്ങി, എങ്ങനെ ഇറങ്ങുക എന്തോ ചെയ്തു. എന്തായാലും വലിയ അവൾ ഇത് കയറത്തില്ല.
സോപ്പ് കെട്ടി ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കണക്കുള്ള അല്ലയോ അമറാത്ത്.
അമറാത്ത്
സോപ്പ് പൊട്ടി,
ഇത് നമ്മള് ആണ്ട്
നസീറിന്റെ സിനിമയിലെ സോപ്പ് പൊട്ടി.
കൊച്ചു കൊച്ചു വീടുകളെ മോളെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന കണക്കാണ് നമ്മള്.
അത് സോപ്പ് പൊട്ടിയിട്ട് എന്ത് ബന്ധം?
ഇവിടെ നോക്കുമ്പോൾ അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ നമ്മള് സോപ്പ് കെട്ടി അടുക്കി വെച്ചേക്കുന്ന കണക്കുള്ള വീടുകൾ കാണുന്നുണ്ടോ? അപ്പൊ നമ്മള് അമറാത്തിലോട്ട് എത്തിയിരിക്കുക.
കണ്ടിട്ട് ബിൽഡിംഗ് ബ്ലോക്സുകൾ അടുക്കി വെച്ചേക്കുന്നത്.
നമ്മൾ അമറാത്തിലോട്ട് ഇറങ്ങുവാണ്. ഇറക്കം നമ്മൾ മല കയറി ഇറങ്ങി.
ദുബായി പോകുമ്പോൾ ഇത്രയും സ്ലോപ്പ് ഇല്ല. അവിടെ തന്നെ എക്സ്പ്രസ് ഈ എക്സിറ്റ്, എമർജൻസി എക്സിറ്റ് അവിടെ ഒരെണ്ണേ ഉള്ളൂ.
ഇവിടെ ഉണ്ടല്ലോ എമർജൻസി എക്സിറ്റ്.
എന്നാൽ അമറാത്തിൽ അല്ല ദുബായിലെ റോട്ടിൽ ഇഷ്ടംപോലെ അവർ കൊടുത്തേക്കുന്നു. അതിന് വേണ്ടി സ്ലോപ്പ് അവിടെ ഇല്ല താനും.
ആ, അതാ, അത് അവരുടെ അത്രയും വികസിച്ചിട്ടില്ലല്ലോ ഇവിടെ, അത് പറയണമല്ലോ. ഇനി നമ്മള് കൊറിയാത്ത് പോവല്ലേ? അമറാത്ത് കഴിഞ്ഞ് കൊറിയാത്ത്, കൊറിയാത്ത് കഴിഞ്ഞ് sur,
കഴിഞ്ഞാൽ പിന്നെ
sur കഴിഞ്ഞ പിന്നെ എവിടാ?
ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വരണം. അങ്ങനെ പിന്നെ അതിങ്ങനെ കറങ്ങി കറങ്ങി മറ്റേ ദുഃഖം ആ ലൈനിലോട്ടുണ്ട്.
muscat വരുവോ? ഓ, ദുഃഖം.
ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് മേളി ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങ് എൻഡിലെത്തും. ഈ കടലിൻ്റെ ഇറാനും പാകിസ്ഥാനും ആ എൻഡിലെത്തും. അവിടെ നിന്ന് താഴോട്ട് വരുന്നിടത്ത് ഈ മറ്റേ ആ ഇറാൻ്റെ ആ ലൈൻ അവിടെ കണ്ടെത്തും.
ഇറാനും പാകിസ്ഥാനും. ആ, വിശപ്പായോ?
പിന്നെ
അല്ലാണ്ട്
ഭയങ്കരായിട്ടായോ?
എനിക്ക് വിശക്കും.
അതല്ലേലും ചോറും പൊതിയൊക്കെ കയ്യിലിരുത്താ എല്ലാവർക്കും നേരത്തെ അങ്ങ് വിശക്കുന്നു.
I can't control.
അച്ഛന് ഫസ്റ്റിലേ വിശന്നതാണ്.
അമ്മയ്ക്ക് വിശക്കുന്നില്ലേ?
എനിക്കുള്ള വിശപ്പ് പിന്നെ ഞാൻ പറയാതിരിക്കില്ല. ഈ വെയിലത്ത് എവിടെ നിന്ന് കഴിക്കും? എന്തേട്ടാ
അമറാത്തിൽ നിന്ന് തിരികെയാണ്.
ഈ പിന്നെ ഏതെങ്കിലും മരങ്ങളുടെ അടുത്താണെങ്കിലും നമുക്ക് മരങ്ങളുടെ
കാണുന്നില്ല.
നോക്കാം,
കീഴത്താണെങ്കിലും വെയിൽ കൊള്ളാണ്ടിരിക്കായിരുന്നു. വെയിലങ്ങ് ആയിപ്പോയി കേട്ടോ, നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്, ചൂടുണ്ട്,
sur Quriyat kilometre. ഏട്ടാ, ഈ മരങ്ങൾക്കുള്ളൊന്നും അടുത്തിരിക്കാൻ ഒക്കത്തില്ല, അതൊക്കെ കുറ്റിച്ചെടികളാ കേട്ടോ.
ചൂടാ ചൂടാ.
നമ്മളെവിടെ ഇരിക്കും അപ്പോഴ്? നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാടാ. ആ ദാണ്ടടാ, ഇവിടെ ഒരു സ്ഥലം ഉണ്ടടാ. അവിടെ വണ്ടി കിടക്കുന്ന കേട്ടോ, ഒരു വണ്ടി.
ഇല്ല, ഈ തണലത്തി
ആ നടുക്ക് തണലുണ്ട് കേട്ടോ, മൂന്നാല് മരങ്ങളുണ്ട്. വെയിലാണോ നോക്ക്, ഇറങ്ങിയിട്ട് ചൂടുണ്ടോ നോക്ക്. ഇത് മരത്തിനൊന്നും ഒരിതും ഇല്ല കേട്ടോ, ഒരിലയൊന്നും ഇല്ല.
ചൂട് കാണും. എന്നാലും മേലോട്ടൊക്കെ ഒന്ന് നോക്കിക്കോണം, ചിലപ്പം ചെറിയ പാമ്പൊക്കെ കാണും
ആ അയ്യോ പാമ്പോ? അങ്ങനുണ്ടോ?
ചിലതിൽ.
എടേ അങ്ങനത്തെ സ്ഥലമാന്ന് തോന്നുന്നു കേട്ടോ, ഈ മരം അങ്ങനെ കണ്ടിട്ട് തോന്നുന്നു.
ആ ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ കഴിക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
വല്ല പാമ്പ് വണ്ടി കൂടെ.
അല്ല പാമ്പങ്ങാനും ഉണ്ടെങ്കിലോ?
ഇല്ല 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 ഇല്ല, അങ്ങനെ തുറന്നിട്ടോണ്ട് വെളിയിൽ ഇരിക്കണ്ട, വണ്ടിക്കകത്തിരുന്ന് തന്നെ തുറന്നിട്ട്.
ആ കഴിക്കാനോ?
ആ
ചോറൊന്നേ,
ചോറ് രണ്ട്.
കറികള്,
ഇതൊക്കെ ലേലം വിളി.
പ്ലേറ്റ് ഇനി കഴുകിയൊന്നും വേണ്ട, കഴുകി വെച്ചിട്ട് ചോര പിടിച്ചു തരുമോ? മോര്.
മോറ്.
അടുത്ത സെറ്റ് ചോറ്. നമ്മൾ ചോറിടുകയാണ്. ചോറ് കുറച്ച് മതിയോ? യാത്ര ചെയ്യുമ്പോ എല്ലാവർക്കും ചോറ് തോനെയും വേണം. കണ്ടടേ
ഓ my God, മക അയ്യോ നല്ല മണം.
മാങ്ങയാ.
കണ്ടടേ.
അധികമല്ലേ
മാങ്ങ തന്നെ തിന്നാതിരിക്കുന്നവർക്ക് പിന്നെ എത്രയും മാങ്ങയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മാങ്ങേന്ന് പറഞ്ഞിട്ടിരിക്കും അവര്.
മാങ്ങ മാങ്ങ മാങ്ങ.
ഇങ്ങോട്ട് പിടിക്കുന്നത്.
ദേ തോരൻ സാധനങ്ങൾ ഞാൻ അവിടുന്ന് വരുന്നത്.
സാധനങ്ങളൊക്കെ കാണിക്കും. മോട്ടോക്രോസ്,
മുട്ടക്കോ ചോറ്
മുട്ടക്കൂസ് my favourite.
Favourite അവിടെ.
ചമ്മന്തി.
എനിക്ക്
വായിലെടുത്തപ്പോഴേ വെള്ളം വരുന്നുണ്ട്, അത് വേറെ കാര്യം. മോനെ മോനെ മോനാ എടുക്കുന്നത്, ഫസ്റ്റ് മോനാ.
ഇതെന്തുവാ?
അതാണ് ചിക്കൻ ഫ്രൈ. ചിക്കൻ 65 95.
65 അല്ല, 65 കളർ ഉണ്ട്, 95 ആയിപ്പോയി.
വെക്ക് വെക്ക്. ഓക്കെ, മാങ്ങ. ആ ഓക്കെ,
ഇപ്പൊ തൃപ്തിയായി. ഇനി അങ്ങ് തുടങ്ങിക്കോളാ.
ഇനി അങ്ങ് പയ്യെ കൊണ്ടങ്ങ് തുടങ്ങുക. ഇനി എന്തിട്ട് നീ?
ഹായ്, ചിക്കൻ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹായ്, അടിപൊളി കുട്ടോത്തി കഴിക്കുന്നത്. ഇനി ഞാൻ എടുക്കട്ടല്ല, എല്ലാരും കഴിച്ചു തുടങ്ങി.
വീഡിയോ വീഡിയോ എപ്പോഴും വീഡിയോ.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഭവി?
സൂപ്പർ ചിക്കൻ ഫ്രൈ സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
Chicken 95 Vandana special chicken 95.
95.
95 അല്ല, 86 ആണ്.
ആ 86.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത മെയിൻ റോഡിലോട്ടാണ് കേറുന്നതല്ലേ?
ആ കാർ അവിടെ അങ്ങനെ തന്നെ ഇട്ടേക്ക് വന്നു.
അതിപ്പം ആരേലും ഒക്കെ
അല്ല മറ്റേ മരുഭൂമി കഥയല്ലേ കാറ് പോലെ.
അതിങ്ങനെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ വന്നിട്ട് പോകുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടാവുന്നയോ ഒക്കെ ആയിരിക്കും ഇട്ടേക്കുന്നത്.
അങ്ങ് ദൂരെ ഉണ്ട് തോന്നുന്നു.
അയാൾ അവിടെ കിടന്ന് ഉറങ്ങുമായിരിക്കും.
ആ ആള് കാണൂടി ചിലപ്പോ അതിനകത്ത്.
അവിടെ കിടന്ന് ഫുഡ് നമ്മളെ പോലെ ഫുഡ്
ആ അതുകൊണ്ട് ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
ആ മലയാളികളാന്ന് തോന്നുന്നു കേട്ടോ. കൊറേ എണ്ണം ഡിക്കിയുടെ പുറകെ നിൽക്കുന്നു.
ഫുഡ് കഴിക്കാനും
ആ ആന്നടി, അതുകൊണ്ട് ഒരു പറ്റ ആൾക്കാര് അത് ഇന്ത്യൻസ് ആണ് കേട്ടോ.
മലയാളികള്
അത് കണ്ടോ?
ആന്നടി ആന്ന് പായം തലണയൊക്കെ ആയിട്ട് പോന്ന്.
ആണ്ട പായും കൊട്ടായിട്ട് ഇങ്ങോട്ടെല്ലാം മലയാളി, ഇങ്ങോട്ടെല്ലാം സോഹാറിലോട്ട് പോകുമ്പോഴേ മലയാളി കുറവുള്ളതുള്ളൂ.
ആ ആ അതെ അതെ അതെ.
സോഹാറിന്റെ ആ ഇപ്പുറത്തെ ഭാഗം
പക്ഷെ ഇവിടെ നമുക്ക് ഇല്ല പിന്നെ റസ്താക്ക് ഒന്ന് പോണായിരുന്നു. ഡാമായോ?
ആ ഡാമിന്റെ ഭാഗം കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇതിപ്പോ കൊറിയാത്തായില്ലേ?
ആ കൊറിയാത്തിന്റെ
അത് പോലീസിന്റെ ആണോ ഏട്ടാ കാണുന്നേ?
കൊറിയാത്തിന്റെ ഭാഗം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ. മണലിന്റെ ഒരു കൂന മല ഒരു
അതൊക്കെ അതിനകത്ത് ഗ്രാനൈറ്റ് എന്തെങ്കിലും കാണാം.
ആ, ഇനി നമ്മൾ ഇങ്ങോട്ട് അവിടെ പോകുന്ന പെട്രോൾ പമ്പ്. ഇവിടുത്തെ പ്രത്യേകത പെട്രോൾ പമ്പിനോട് ചേർന്ന് മിക്കയിടത്തും പള്ളി കാണും അല്ലേ?
പള്ളിയും കാണാം.
പള്ളിയും
ആ അച്ഛൻ, നമ്മള് പണ്ട് ഇവിടെ അല്ലായിരുന്നു വന്നേ?
ഈ പള്ളിയിൽ ഈ ഇവിടെ നമ്മൾ കേറിയല്ലേ ഒരിക്കൽ?
ആ, ഇവിടെ നമ്മൾ ഇവിടെ കടകൾ കാണും, പെട്രോൾ.
എന്റെ കൽബിലെ അതുകൊണ്ട് ആ പറയിലൊക്കെ വല്ല മാർബിളൊക്കെ ഉള്ള രീതിക്കല്ലേ ഇരിക്കുന്നത്.
ആ, കാണിക്കും, കാണും കാണും.
ഓക്കെ ഏട്ടാ, ഇത് ബോർഡർ പോലെ.
ബോർഡർ പോലെ ഇങ്ങനെ ഓരോ ഈ എന്ത് സെലക്ഷൻ അങ്ങനെ ഈ റീജിയൺ തിരിയുന്നതിന്റെ അങ്ങണ്ടാന്ന്
ആ ആ വാദി അൽ അർബൈൻ sur exit. Wadi Al Arbaeen അങ്ങോട്ടാടേ.
ഇപ്പുറത്തെ സൈഡായിരിക്കും അർബീൻ.
അർബൈൻ അല്ലേ?
അച്ഛൻ വാദിയെ കൊണ്ടോ?
അർബീൻ കാണാൻ പറ്റുന്നില്ല പക്ഷേ.
ഇത്തിരി അങ്ങോട്ട് ചെല്ലട്ടെ. ഈ ലെവൽ ഇനി അങ്ങോട്ട് കുറച്ച്.
കടലാന്നോ അത്? അത് ആകാശം പോലെ തന്നെ കാണുന്നു.
ആ, ഇനി കുറച്ച് നേരം വ്യൂ കാണാം.
ആന്നോ? അത് വല്ലാതെ നല്ല കാഴ്ചയില്ലേ?
അല്ലേ?
കടലാടാ, ആകാശമല്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആകാശവും കടലൂടെ മുട്ടി കിടക്കുന്ന കണക്കല്ലേ?
യെസ്.
അങ്ങനെ കടലിൽ അങ്ങോട്ട് നോക്കുമ്പോ അങ്ങനെ തന്നെ തോന്നുന്നേ.
ആ അല്ല, എന്നാലും ഇത് നോക്ക്,
ഇതിപ്പം ആ
ചെന്നങ്ങ് മുട്ടി
വാദി കൊണ്ടോ? വാദി.
നോക്കി, ഒരു വല്ലാത്ത ഒരു കാഴ്ചയല്ലേ? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
പൊക്കത്തിൽ നിന്ന് കൊണ്ട് നോക്കുന്നു, പൊക്കത്തിൽ നിന്ന് നോക്കും.
പൊക്കത്ത് നോക്കുന്ന കടലിനെ നന്നായിട്ട് നോക്കി കാണുന്ന കണക്ക് അല്ലേ?
നമ്മൾ പൊക്കത്തിൽ നിൽക്കുന്നോണ്ടാണ് അത്ര വ്യൂ വരുന്നത്. കിട്ടുന്നത് അത് തന്നെ.
ചുണ്ണാമ്പ് പാറ അല്ലേ ഏട്ടാ?
ഞാൻ പിന്നെ ടൈപ്പ് വേയാ ആ പാടെ അവർക്ക് കറങ്ങാൻ വേണ്ടി.
ആ ആ പാറയുടെ ഇടുക്ക് പോക്ക് ഒരു വല്ലാതെ അല്ല അങ്ങനെ ഏട്ടാ. അതുകൊണ്ട് നോക്കി ഗുഹ പോലെ.
ആ മലവെള്ളം ഇറങ്ങി വരും.
വേറെ ഇവിടെ ഇവിടെ നോക്കിയേ നോക്കിയേ, എന്തോ ഒരു താഴ്വാരം പോലൊക്കെ ഇല്ലേ?
ആ, അവിടെ വലിയ ഇടുക്കാഴ്ച.
കേറുന്നോ?
ഓ, ഭയങ്കര ഒരുപാട് ഭയങ്കര ആള്.
സിങ്ക് ഹോള്, സിങ്ക് ഹോള് ഭയങ്കര ആളാ കേട്ടോ. ഇന്ന് ചിലപ്പം വലിയ പൈസ കാണത്തില്ല, ഫ്രീ ആയിരിക്കും.
ഇല്ല, എന്ന് ഫ്രീ തന്നെ,
ആണോ? അല്ല ചിലപ്പോ ഇപ്പം
ഫ്രീയാ.
കേറണോ?
ഓ,
വേണ്ടല്ലേ?
ഒരു ഇറങ്ങേണ്ടി വരും.
ഞാൻ കേറില്ല.
കേറി നമ്മുടെ ഇപ്പോഴത്തെ സമയമല്ല. ഓ, ഇത് കാണാനാണ് ആൾക്കാരെല്ലാം വരുന്നത്.
ആ ആ, പലതും കാണും.
ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പ്രത്യേകമായിട്ട് മലകള് അല്ലേ, വേറൊരു ടൈപ്പ് മല, വെള്ളം ഉണ്ടെന്ന്.
മഴ വെള്ളം ഭയങ്കര മഴ വെള്ളം പ്രശ്നമുള്ള സ്ഥലങ്ങൾ സൂറൊക്കെ.
ആ അതാന്ന് തോന്നുന്നു, ചെറിയൊരു പച്ചപ്പുണ്ട് കേട്ടോ.
ആ, ബോനൂനൊക്കെ.
ആ അവിടെ അതേപോലൊരു
എന്റെ പോക്കറ്റ് ഒറ്റ
നല്ല രസമുണ്ടല്ലേ ഏട്ടാ? നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എങ്ങാണ്ടാന്ന് തോന്നുന്നു TV പോകുന്നത്. ആ അത് TV ബീച്ചാ അത് കേട്ടോ, പെബിൾ ബീച്ച്. നമ്മളത് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് പിന്നെ ആ അവിടത്തെ ഒരു പ്രത്യേക മുഖമൊക്കെ ഉള്ള പാറയും അല്ലേ?
നല്ല ഉണ്ട, വെള്ള ഉണ്ട കല്ലുണ്ട്.
പൂച്ചയുടെ മുഖം.
ആ വെള്ളം ഉണ്ടൊക്കെ, അതാണ് പെബിൾ.
ആ, നമ്മള് മുട്ട പോലത്തെ കല്ല് പിടിച്ചോണ്ടിരിക്കുന്ന
അതുവഴിയായിട്ടാ പോകുന്നത്.
ഓ, അത് ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ശരിക്കും ആളുണ്ട് കേട്ടോ. ഓ, ഇതോക്ക് ഇതോക്ക്,
പോയാലോ?
ഇതിനകത്ത് കിടക്കുന്ന ഇതൊരു നല്ല സ്ഥലമാണ്, നല്ല വെള്ളം.
എന്നമ്മോ. അവിടെ വെള്ളമൊക്കെ ഉണ്ട്. അവിടെ എന്താ കാണാനുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ? അപ്പോൾ ഇന്ന് നിർത്തുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.